കഴിഞ്ഞ ദിവസമാണ് ഗാസയിൽ 6 ബന്ദികൾ കൊല്ലപ്പെട്ടത്. ബന്ദി കൈമാറ്റത്തിനുള്ള ചർച്ചകൾ നടന്നെങ്കിലും അതൊന്നും തന്നെ ഫലപ്രാപ്തിയിലെത്തിയില്ല. അതിനിടയിലാണ് ഇവർ മരണപ്പെട്ട വാർത്തകൾ പുറത്തുവന്നത്. സംഭവത്തെ തുടർന്ന് ഇസ്രായേലിൽ നെതന്യാഹുവിനെതിരെ പ്രതിഷേധം ആളിക്കത്തുകയാണ്. ഗാസയിൽ കൊല്ലപ്പെട്ട ബന്ദികളുടെ ബന്ധുക്കളോട് മാപ്പപേക്ഷിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസ് പിടിയിലുള്ള 6 ബന്ദികളെ ജീവനോടെ തിരികെ കൊണ്ടുവരാൻ കഴിയാത്തതിൽ ബന്ധുക്കളോടും രാജ്യത്തോടും മാപ്പ് ചോദിക്കുന്നു. ബന്ദികളുടെ കൊലയ്ക്ക് ഹമാസിന് വലിയ വില നൽകേണ്ടി വരുമെന്നും ജെറുസലേമിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നെതന്യാഹു പറഞ്ഞു. ഹമാസും ഇറാനുമായി യാതൊരു ഒത്തുതീർപ്പും നടത്തുന്നില്ല. ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്ന് പിന്മാറണമെന്ന ഹമാസിന്റെ ആവശ്യം അംഗീകരിക്കില്ലെന്നും നെതന്യാഹു ആവർത്തിച്ചു. അതേസമയം ബന്ദികളുടെ കൊലയെ തുടർന്ന് ഇസ്രായേലിലുടനീളം രൂപപ്പെട്ട പ്രതിഷേധവും പണിമുടക്കും നെതന്യാഹു സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കിയിരിക്കുകയാണ്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് തൊഴിലാളി സംഘടന ആഹ്വാനം ചെയ്ത പൊതുപണിമുടക്കിലും വൻ പ്രതിഷേധങ്ങളിലും ഇസ്രയേൽ തീർത്തും സ്തംഭിച്ചു. ജെറുസലേമിൽ പ്രധാനമന്ത്രിയുടെ വീടിന് മുന്നിലും ടെൽ അവീവിൽ സൈനിക ആസ്ഥാനത്തും ലികുഡ് പാർട്ടി ആസ്ഥാനത്തും ആയിരങ്ങൾ പ്രതിഷേധിച്ചു. ഗാസയിൽ വെടിനിർത്തൽ കരാറിനുള്ള നീക്കം ഖത്തറും ഈജിപ്തുമായി ചേർന്ന് തുടരുമെന്ന് US president Joe ബൈഡനും പറഞ്ഞു. അതേസമയം ഇസ്രായേലിനുള്ള ആയുധ കയറ്റുമതിയിൽ ഭാഗിക വിലക്ക് ഏർപ്പെടുത്താനുള്ള ബ്രിട്ടന്റെ തീരുമാനം ഞെട്ടിച്ചതായി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഇസ്രായേലിനുള്ള 30ഓളം ആയുധ കയറ്റുമതി ലൈസൻസുകളാണ് ബ്രിട്ടൻ തടഞ്ഞത്. സിവിലിയൻ സമൂഹത്തിനെതിരെ ആയുധ ഉപയോഗിക്കുന്നതായി കണ്ടെത്തലിനെ തുടർന്നാണ് ബ്രിട്ടന്റെ നടപടി. ചെങ്കടലിൽ 2 കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ആക്രമണം നടന്നു. വെടിനിർത്തൽ കരാറിലൂടെ ബന്ദികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നില്ലെന്ന് ആരോപിച്ച് കടുത്ത പ്രതിഷേധം സർക്കാരിനെതിരെ ഇസ്രയേൽ തുടരുന്നതിനിടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന മുന്നറിയിപ്പുമായി നെതന്യാഹു രംഗത്തെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ ഇസ്രയേലി മാധ്യമത്തിന്റെ മുഖപ്രസംഗത്തിൽ ഉൾപ്പെടെ നെതന്യാഹുവിനെതിരെ രൂക്ഷ വിമർശനമുണ്ടായ സാഹചര്യത്തിൽ കൂടിയാണ് ഈ പ്രതികരണം. ബന്ദികളുടെ മരണത്തിൽ പ്രധാന പങ്ക് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനാണ്. ഇസ്രയേലിന്റെ കാവൽക്കാരനെന്ന് അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന നെതന്യാഹുവിന്റെ ചരിത്രം രചിക്കപ്പെടുക ബന്ദികളുടെ ചോരയിലാകും. നെതന്യാഹു കാവൽക്കാരനല്ല, കാലനാണെന്നുമായിരുന്നു ഇസ്രയേലി ജനത സത്യം തിരിച്ചറിയുന്ന നിമിഷം എന്ന തലക്കെട്ടിലെ മുഖപ്രസംഗത്തിൽ പറഞ്ഞിരുന്നത്. അതേസമയം ഗാസ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 8 പേർ കൊല്ലപ്പെട്ടു. UNRWA school അഭയകേന്ദ്രത്തിന് മുന്നിൽ ബ്രെഡ് വിൽപ്പനക്കാരന്റെ മുന്നിൽ ക്യൂ നിന്നവരാണ് കൊല്ലപ്പെട്ടതെന്ന് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് പറയുന്നു. ഇസ്രായേൽ സൈനിക സമ്മർദ്ദം തുടർന്നാൽ ഗാസയിൽ തടവിലാക്കപ്പെട്ടവർ ശവപ്പെട്ടികളിൽ ഇസ്രയേലിലേക്ക് മടങ്ങുമെന്ന പലസ്തീൻ ഗ്രൂപ്പായ ഹമാസിന്റെ സായുധ വിഭാഗവും പറയുന്നു. കരാറിൽ ഏർപ്പെടുന്നതിന് പകരം സൈനിക സമ്മർദ്ദത്തിലൂടെ ബന്ദികളെ മോചിപ്പിക്കണമെന്ന നെതന്യാഹുവിന്റെ സമ്മർദ്ദം അർത്ഥമാക്കുന്നത് അവർ ശവപ്പെട്ടികളിൽ അവരുടെ കുടുംബങ്ങളിലേക്ക് മടങ്ങുമെന്നാണ്. അവരെ ജീവനോടെ വേണോ അതോ മൃതദേഹമായി വേണോ എന്നത് അവരുടെ കുടുംബങ്ങൾ തിരഞ്ഞെടുക്കണമെന്നും ഖസാം ബ്രിഗേഡ്സിന്റെ വക്താവ് അബു ഉബൈദ പ്രസ്താവനയിൽ പറയുന്നു. 6 തടവുകാരുടെ മൃതദേഹം ഇസ്രയേൽ കണ്ടെടുത്തത് 2 ദിവസത്തിനു ശേഷമായിരുന്നു. തടവുകാരുടെ ഇടപാട് മനഃപൂർവ്വം തടസ്സപ്പെടുത്തിയതിനെ തുടർന്നുണ്ടായ ബന്ദികളാക്കിയവരുടെ മരണത്തിന് നെതന്യാഹുവിനും സൈന്യത്തിനും പൂർണ്ണ ഉത്തരവാദിത്തമുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നു. തെക്കൻ ഗാസയിലെ റഫ മേഖലയിൽ തുരങ്കത്തിൽ നിന്ന് ബന്ദികളാക്കിയ 6 പേരുടെ മൃതദേഹം കണ്ടെടുത്തത് അവരെ ഹമാസ് കൊലപ്പെടുത്തിയതായി നെതന്യാഹു പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ്. അൽ ഖസാം ബ്രിഗേഡ്സാണ് ഇക്കാര്യങ്ങൾ അറിയിച്ചത്. News desk, Keralakaumudi.